അനീഷും ഷാനവാസും തമ്മിൽ ലൈവിൽ നല്ല രീതിയിൽ വാക്കുതർക്കം നടക്കുകയാണ്. കാരണം എല്ലാവരും ടേബിളിൽ ഫുഡ് കഴിക്കാൻ വന്നപ്പം ശൈത്യയും ശാരികയും തമ്മിൽ മുട്ടനടിയായിരുന്നു. അത് കഴിഞ്ഞ് അവർ ഫുഡ് കഴിച്ച് അവരവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പം ഷാനവാസും മുൻഷിയും അനീഷും മാത്രമായി. അപ്പോൾ അനീഷ് പറഞ്ഞ്, നമ്മളിവരുടെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല, വല്ല തമാശ രീതിയിലായിരുന്നെ പിന്നെയുണ്ട്, എന്തിനാ മറ്റുള്ള പ്രശ്നത്തിൽ ഇടപെടുന്നതെന്ന് ഇങ്ങനെ അനീഷ് പറഞ്ഞപ്പം ഷാനവാസ് പറഞ്ഞു, നീയല്ലേ ഇപ്പോൾ ഇടപെട്ടത്. അപ്പം അനീഷ് ശാരികയും ശൈത്യം കൂടെ വഴക്കിട്ടപ്പോൾ ഇടക്ക് കയറി പറയുകയുണ്ടായി, എന്തിനാ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്, നിങ്ങൾ മിണ്ടാതിരുന്നൂടെ, മിണ്ടാതെ ഫുഡ് കഴിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ശാരിക പറഞ്ഞ്, ഇയാൾ പോടോ, താൻ തൻ്റെ കാര്യം നോക്കി പോകുന്നു ശാരിക പറയുകയുണ്ടായി. അപ്പോൾ ഇത് ഷാനവാസ് പറഞ്ഞു, നിന്നെയല്ലേ ഇപ്പോൾ ശാരിക ആട്ടി വിട്ടത്, നീ അതിൻ്റെ ഇടക്ക് കയറി അവരോട് പറഞ്ഞപ്പോൾ അവരല്ലേ പറഞ്ഞത് നീ മിണ്ടാതിരിക്കുക, നീ നിൻ്റെ പണി നോക്കാൻ, എന്നിട്ട് നീ ഇപ്പം ഇങ്ങനെ പറഞ്ഞാലാ അവർ നമ്മളെന്തിനാ അവരുടെ കാര്യത്തിൽ ഇടപെടരുതെന്ന്, നീ മിണ്ടാതിരിക്കുമായിരുന്നേ പറഞ്ഞിട്ട് കാര്യമുണ്ട്, നീ അങ്ങനെ അല്ലായിരുന്നല്ലോ എന്നും ചോദിച്ച് ഷാനവാസ് തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, നീ ഗെയിമിൻ്റെ ഇതെടുക്കല്ലേ കേട്ടാ, നീ ഉടായിപ്പ് കാണിക്കല്ലേ. അപ്പം അനീഷ് പറഞ്ഞു, എനിക്ക് ഇങ്ങനത്തെ വാക്കൊന്നും പറയുന്ന കേൾക്കുന്ന ഇഷ്ടമല്ല ഷാനവാസ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ നിനക്ക്. അപ്പം ഷാനവാസ് മുൻഷിയെടുത്ത് പറഞ്ഞു, ഇവന് ഗെയിം കളിക്കുകയെന്ന് പറഞ്ഞാൽ അത് എന്താണെന്നറിയില്ല, സ്ട്രാറ്റജി ഇറക്കുകയെന്ന് പറഞ്ഞാൽ അതെന്താണെന്നറിയത്തില്ല, പക്ഷേ ഇതെല്ലാം ചെയ്യുന്നത് ഇവനാണ്, ഇവിടെ ഇവനാണ് ഇതിൻ്റെ എല്ലാം പഠിച്ചിട്ട് വന്നിട്ടുള്ളത്, എങ്ങനെ ഗെയിം കളിക്കണം, എങ്ങനെ സ്ട്രാറ്റജി ഇറക്കണം എന്നൊക്കെ. എന്നിട്ടൊന്നും അവനറിയത്തില്ല. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ പറയും, നിങ്ങൾ ഗെയിം കളിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്, അത് നല്ല രീതിയിൽ ഗെയിം കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി കഴിയുമ്പോൾ രാത്രി ചോദിക്കും, എന്താണ് ഗെയിം, ഗെയിം കളിക്കാനാണോ, ഞാനിവിടെ ജീവിക്കാനാണ് വന്നിരിക്കുന്നതെന്ന് പറയും. അങ്ങനെ പറഞ്ഞവനോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട് ഷാനവാസ് പറയാം. നമുക്ക് ഇന്നാളിലൊരു മോർണിംഗ് ആക്ടിവിറ്റി ബിഗ് ബോസ് വന്നപ്പം ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ആരെയാണ് കോൾ ചെയ്യുന്നതെന്ന് എല്ലാവരോടും ചോദിച്ച്. അപ്പം നീ പറഞ്ഞ എന്തുവാ, നിൻ്റെ അനിയനെ കോൾ ചെയ്യുമെന്ന്. എന്നിട്ട് അനിയനോട് ചോദിക്കും, എനിക്ക് നാട്ടിലോട്ട് വരാവോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പം നീ എന്തോ പ്രശ്നമാക്കിയിട്ടല്ലേ വന്നിരിക്കുന്നത്, നീ എന്തിനാ അങ്ങനെ ചോദിക്കുന്നത് നിൻ്റെ സഹോദരനെ വിളിച്ചിട്ട്? അതിനെനിക്ക് ഉത്തരം തരണം. അത് ഷാനവാസ് ഞാൻ ഇന്നാളെ നിന്നോട് പറഞ്ഞ്, ഇല്ല നീ എന്നോട് പറഞ്ഞിട്ടില്ല, നീ ഇപ്പോൾ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ അനീഷ് പറഞ്ഞു, അതെന്ന് വെച്ചാൽ ഞാൻ ജനിച്ച് വളർന്ന, ഞാൻ എൻ്റെ വീട്ടുകാരെ പോലെ സ്നേഹിക്കുന്ന എൻ്റെ നാട്ടുകാരാണ്. അപ്പം ഞാനിവിടെ പല തെറ്റുകുറ്റങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരതെങ്ങനെ ഉൾക്കൊള്ളുമെന്ന് വെച്ചിട്ടാണ്. ഉടനെ ഷാനവാസ് പറഞ്ഞു, നിൻ്റെ നാട്ടുകാരെന്താ പൊട്ടന്മാരാണോ, എല്ലാവർക്കും അറിയാം ഇവിടെ ഗെയിം കളിക്കാൻ വന്നിരിക്കുവാണ്, ഇത് സീരിയസ് അല്ല എന്നറിയാം. അപ്പം നിന്നെ അവർ അഭിനന്ദിക്കുകയല്ലേ വേണ്ടത് ഇവിടെ നിന്ന് ഗെയിം കളിച്ച് പോകുമ്പോൾ, അല്ലാതെ നിന്നെ നാട്ടിൽ നിന്ന് ഓടിച്ചു വിടുവാണ്. അപ്പം അതല്ല കാര്യം, നീ കറക്റ്റായിട്ട് കാര്യം. അപ്പം അനീഷ് പറഞ്ഞു, നിനക്ക് എന്താ ഷാനവാസ്? ഇല്ല, നീ ചോദിച്ചതിന് മറുപടി പറ. നീ എന്നോട് ചോദിക്കിങ്ങനെ, എനിക്കെന്തെങ്കിലും ഞാനിവിടെ വന്നിട്ട് എന്തെങ്കിലും നെഗറ്റീവായിട്ട് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുള്ള കാര്യം പറ, ഞാനതിന് മറുപടി പറയാം. അത് ഞാനും മറുപടി പറഞ്ഞല്ലോ, നീ എന്ത് ഇതല്ല അതിൻ്റെ മറുപടി. ഇങ്ങനെ ആരും പേടിക്കുന്ന എന്തിന്? അങ്ങനെ രണ്ടും നീ ഇതിൻ്റെ കറക്റ്റായിട്ട് മറുപടി പറയാതെ എനിക്കിനി നിന്നോടൊന്നും ചോദിക്കാനില്ലെന്നും പറഞ്ഞ് ഷാനവാസ് എണീറ്റ് പോവുകയാണ്. അങ്ങനെ പിന്നെ അനീഷ് അവിടെ മുൻഷിയായിട്ട് മാറിയിരിപ്പുണ്ട്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.